കേരളത്തിൽ നിന്നുള്ള എം പിമാരിൽ ഏറ്റവും കുറവ് ദിനങ്ങളിൽ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുത്തത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എന്ന കണക്കുകൾ. ജനങ്ങളുടെ ആവശ്യങ്ങളോ സ്വകാര്യ ബില്ലുകളോ അവതരിപ്പിക്കാതെയാണ് ഈ കാലയളവിൽ കെ സുധാകരൻ പാർലമെന്റിൽ സമയം കളഞ്ഞത്.
കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹമെന്ന് സ്വയം വിശേഷിക്കപ്പെടുന്ന കെ സുധാകരൻ പാർലമെന്റിൽ മിണ്ടാപ്പൂച്ചയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു സ്വകാര്യ ബില്ലുപോലും കണ്ണൂരിൽ നിന്നുള്ള എം പി എന്ന നിലയിൽ പാർലമെന്റിൽ ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല. സ്വകാര്യ ബില്ല് സംബന്ധിച്ച് സംസ്ഥാന ശരാശരി നാല് ദശാംശം എട്ടായിരിക്കെയാണ് K P C C president കൂടിയായ കെ സുധാകരന്റെ അലംഭാവം. ദേശീയ ശരാശരി നാൽപ്പത്തഞ്ച് ശതമാനമായിരിക്കെ കെ സുധാകരൻ പങ്കെടുത്ത സംവാദങ്ങളുടെ എണ്ണം വെറും പത്തൊമ്പത് ശതമാനം മാത്രം. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനങ്ങളിലെ പകുതി ദിനങ്ങൾ മാത്രമാണ് സഭാ നടപടികളിൽ സുധാകരന്റെ പങ്കാളിത്തം. ബജറ്റ് സമ്മേളനത്തിൽ ഇരുപത്തിരണ്ട് ശതമാനം ദിവസങ്ങളിൽ മാത്രമാണ് സുധാകരൻ സഭയിലെത്തിയതെന്നതും പ്രസക്തമാണ്. ഗൗരവകരമായ ചർച്ചകളും സംവാദങ്ങളും നടന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബജറ്റ് സമ്മേളന കാലയളവിൽ എട്ട് ശതമാനം മാത്രമാണ് ഹാജർ നില എന്നുള്ളത് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സുധാകരന്റെ പ്രവർത്തന ശൈലിയെ തന്നെ ചോദ്യചിഹ്നമാക്കുന്നു. എം പി ഫണ്ട് ചെലവഴിക്കുന്ന കാര്യത്തിലും കെ സുധാകരൻ വളരെ പിന്നിലാണ്. ഏഴ് കോടി രൂപ ഫണ്ടായി ലഭിച്ചുവെങ്കിലും രണ്ടര കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. കേന്ദ്ര അവഗണന മൂലമുള്ള സാമ്പത്തിക പരാധീനത കൊണ്ട് ഞെരുങ്ങുന്ന സംസ്ഥാനത്താണ് അനുവദിച്ച തുക പോലും ചെലവഴിക്കാതെ പാഴാക്കുന്നത്. News desk, Kairali News.